ദേ ഒരു ഗ്രാൻഡ് വീട്. ഫ്രണ്ടിൽ നിന്ന് അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് വെയിലടിക്കണ കാരണം ഇപ്പം മഴ മാറിയിട്ട് പെട്ടെന്ന് വെയിൽ വന്നാണ്. അപ്പോൾ ഒരു ബ്ലറിങ്. നമ്മൾ ഫോട്ടോ കണ്ട അതേ ലുക്ക് തന്നെയാണ് വീടിന്. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക. ഇത് 6 മാസം പോലും താമസിച്ചില്ല. കാരണം അപ്പോഴൊക്കെ അവർക്ക് സ്ഥലം മാറ്റം വന്ന് മാറേണ്ടി വന്ന് വിദേശത്തോട്ട് പോയി. അപ്പോൾ ഈ വീട് പൂട്ടിയിട്ടാണ്, വെറുതെ പൂട്ടിയിട്ടാൽ നശിഞ്ഞു പോലെ. അത് കാരണമാണ് അവർ കൊടുക്കാന്ന് വെച്ചാൽ വേറെ ബാധ്യതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുപോലെ നല്ല ഗ്രാൻഡ് ഒരു വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക. പിന്നെ ഒരു കാര്യം, ഈ ലൈക്കിന് നമുക്ക് പ്രത്യേകിച്ച് കാശൊന്നും കിട്ടൂല കേട്ടോ. ലൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പേര് ലൈക്ക് അടിക്കുമ്പോഴേക്കും നല്ലൊരു വീഡിയോ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റാണ്, അത്രേ ഉള്ളൂ. അല്ല, അതിനാണ് ലൈക്ക് അടിക്കാൻ പറയണത്. അല്ല, നമുക്കിതിനകത്ത് 5 പൈസ കിട്ടിയിട്ടല്ല കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ആ ലൈക്ക് കാണുമ്പോഴൊരു സന്തോഷം, അത്രേ ഉള്ളൂ. ആ വീഡിയോ അത്രയും പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് കവേഡായിട്ടുള്ളൊരു കാർ പോർച്ച്, ഇതിനകത്ത് 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അത് ഇവിടെയൊക്കെ പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ചേക്കണുണ്ട്. പണ്ടൊക്കെ ഈ പാടത്തൊക്കെ ഉണ്ടായിരുന്ന നല്ല പുല്ലാണിത്. നല്ല പച്ച കളറായിരിക്കുള്ളത്. പെട്ടെന്ന് ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്ന് ഉണങ്ങിയൊന്നും പോവില്ല. അതാണ് ഈ പുല്ലിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും കേട്ടോ. മഴ പെയ്തങ്ങോട്ട് മാറിയതേ ഉള്ളൂ, അപ്പോഴൊക്കെ അവിടെ നിങ്ങൾ വെയിലടിക്കണേ കേട്ടോ. ഇഷ്ടം പോലെ തേങ്ങ കിടക്കണ. അപ്പോൾ തേങ്ങക്കൊന്നും നിങ്ങളെങ്ങും പോകണ്ട, കാരണം ഇവിടെ തന്നെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇപ്പം തേങ്ങക്കാണ് ഏറ്റവും കൂടുതൽ വില. തേങ്ങക്കും വെളിച്ചെണ്ണക്കും വൻ വിലയാണ്. ഇത് തെങ്ങൊക്കെ നിൽക്കണ കണ്ടോ. ആവശ്യത്തിന് സ്ഥല സൗകര്യം, അത്യാവശ്യത്തിനുള്ള മരങ്ങളൊക്കെ നിൽപ്പുണ്ട്, തെങ്ങുണ്ട്. അങ്ങനെ എന്താ പറയണ, എല്ലാ സൗകര്യമുള്ളൊരു നല്ലൊരു ഏരിയയിലാണ് ഈ വീട്. കണ്ടോ, ഇതാ നിൽക്കണത് മുല്ലയുണ്ട്, കുറ്റിമുല്ലയാണ്. അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതും സ്വന്തം ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണേണ്ടത്. കാരണം അത്രയും നല്ല ഭംഗിയായിട്ടാണ് ഈ വീട് അറേഞ്ച് ചെയ്തേക്കണത്. കണ്ടോ, ഈ ഇതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടില്ല, ഇതൊക്കെ വലുതായി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴൊക്കെ ഉണ്ടല്ലോ കാണാൻ തന്നെ വേറൊരു ഭംഗിയായിരിക്കുള്ളൂ. കാരണം അത്ര ലുക്കിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണത്. കണ്ടോ വീടിൻ്റെ ആ ഒരു ഇത് കണ്ടല്ലോ, എന്താ പറയുക, ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൂട്ടിയിട്ടേക്കണേണ്. അവിടെ ഇവിടെ താമസമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അവർ ഇത്തിരി ദൂരെയാണ് ഇപ്പോൾ താമസിക്കണം. അത് കാരണം വേണ്ട, ഫ്രണ്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഫിനിഷ് ചെയ്തേക്കണം. അത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ലപ്പോത്ര ഗ്രാനൈറ്റൊക്കെയാണ് ഉപയോഗിച്ചേക്കണം. അകത്തോട്ട് കയറി നിങ്ങൾ കണ്ടോ, ഈ വീടിൻ്റെ വിൽപ്പന ഫുൾ ഫർണിച്ചർ അടക്കം ഉണ്ടോ. നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തേക്കണ ഒരു വീട്.
ഇതാണ് ലിവിങ് ഏരിയ തന്നെ. ഇതിൻ്റെ സീലിങ്ങിൻ്റെ ഹൈറ്റ് നിങ്ങൾ നോക്കിക്കോട്ടാ. ഇവിടെ TV space ഒക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട സീലിംഗ് ഹൈറ്റാണ്. അത് കാരണം ഈ എത്ര വേനലായാലും നിങ്ങളധികം ചൂടടിക്കൂല, കാരണം അത്രയും ഹൈറ്റിൽ സീലിംഗ് ഉള്ള കാരണമേ. എന്താ ഒരു ഭംഗി നോക്കി കാണാൻ. ഇതിൻ്റെ ഒരേ ഭാഗങ്ങളും അങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. എന്താ ഒരു സ്പേസ് നോക്കി. അധികം താമസിക്കാത്ത വീട്. നിങ്ങൾ കണ്ട ഈ ഫർണിച്ചർ എല്ലാം ഉണ്ട്. ഇവിടെ ഒരു കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ഇത് അത്യാവശ്യമുള്ള ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ നേരെ വാഷ് കൗണ്ടറാണ് കാണുന്നത്. എല്ലാവരും നല്ല എന്താ പറയുക ഒരു ലക്ഷറി ലുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണത്. അതാണ് ഈ സ്വന്തം ആവശ്യത്തിന് നമ്മളുടെ ഐഡിയയിൽ നമ്മൾ വീട് പണിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിലൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല. അത്രയും ഭംഗിയിൽ നമ്മൾ ഫിനിഷ് ചെയ്യുള്ളൂ. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ തൃശ്ശൂരാണ്ട. തൃശ്ശൂർ ടൗൺ തന്നെയുണ്ട്, പൂങ്കുന്നത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ദേ ഇതിൻ്റെ കിച്ചൺ ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് കൊടുത്തേക്കണം. തൊട്ടടുത്ത് തന്നെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസും സൗകര്യമൊക്കെ ഉള്ള ഒരു കിച്ചൺ. മുകളിലൊക്കെ ആവശ്യത്തിന് സാധനങ്ങൾ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ഇത് ഈ വീടിൻ്റെ സെക്കൻഡ് കിച്ചൺ. ഇവിടെയാണ് നമുക്കിപ്പോൾ അവർ റഫ്യൂസും കാര്യങ്ങളെല്ലാം ചെയ്യണം. അധികം ഉപയോഗിക്കാത്ത കാരണം ഒരഴുക്ക് പോലുമില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കണേ. അല്ല എന്താ ഒരു ഭംഗി നോക്കി കാണാൻ. ഇത് നമുക്കിതിൻ്റെ ഒരു ബെഡ്റൂമോ അങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ട് പോയി നടന്ന് കാണാം. കാരണം ഈ വീട്ടിൽ കാണാൻ ഒരുപാടുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ്റൂം, എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട. ഇത് അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ. നിങ്ങൾ ഒരു സാധനം വാങ്ങിക്കണ്ട. ഇത് ഇവിടെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് റൂമിൻ്റെ അകത്ത് തന്നെ. ഇതൊക്കെ നമ്മൾ സാധാരണ ഒരു വീടുകളിലും കാണാത്തതാണ്. അതിൻ്റെ ബാത്റൂം, ബാത്റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി എല്ലാനും ആവശ്യത്തിന് വലിപ്പമുള്ളതാണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കണം. ഇതിന് നമുക്ക് സെക്കൻഡ് ബെഡ്റൂം പോയി കാണാം. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂമാണത്.
ഇവിടെയും കണ്ട സൈഡിലെ ജനലിൻ്റെ സൈഡിൽ ഇരിക്കാനുള്ളൊരു ഇതൊക്കെ ഉണ്ട്. കാരണം ഒരു നമുക്ക് എന്തെങ്കിലും വെക്കാൻ ഇരിക്കാൻ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ, എല്ലാ റൂമിനും കബോർഡും ഇതേ കണ്ട ഡ്രസ്സിങ് ടേബിള് എല്ലാ സംഭവവും സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ അതിൻ്റെ ബാത്റൂം. അതല്ല വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വീടാണിത്. അതിൻ്റെ ക്ലോസറ്റ് കാര്യങ്ങൾ എല്ലാനും ആണോ, എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെ സ്കൂള് കാര്യങ്ങൾ, തൃശ്ശൂർ ടൗൺ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എല്ലാ സൗകര്യമുള്ളതാണ്. തൃശ്ശൂർ ടൗൺ തന്നെയാണിത്. നമുക്കിപ്പോൾ അര കിലോമീറ്റർ ദൂരം 1 കിലോമീറ്റർ ദൂരം എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. തൃശ്ശൂർ ടൗൺ തന്നെ പൂങ്കുന്നത്താണ് ഈ വീട്. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ ഹാളാണ്ടി കാണണം മുകളിലോട്ട് കയറി ചെല്ലുമ്പോഴുള്ളത് കണ്ടോ. നമ്മൾ അവിടെ നിന്ന് കണ്ട ലൈറ്റാണിത്. ഇതിപ്പോൾ ലൈറ്റ് അടിക്കണത് ക്യാമറയിൽ ലൈറ്റ് അടിക്കണ്ടിക്കണ്ട് ഓഫ് ചെയ്താണ്. അപ്പോൾ ഈ 11 സെൻറ്റ് സ്ഥലത്തിന് 11.5 സെൻറ്റ് അടുക്കുന്നുണ്ട്. 11 സെൻറ്റിൻ്റെ പിന്നെ ഞാൻ ഇപ്പം ഇങ്ങനെ പറയാനുള്ളൂ. ഈ സ്ഥലത്തിനും ഈ 2350 square feet വീടിനും കൂടി അവർ ചോദിക്കണ വില 2.5 കോടി രൂപയാണ്. കാരണം പൂങ്കുന്നത്ത് സ്ഥലത്തിൻ്റെ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20-23 ലക്ഷം രൂപ സെൻറ്റിന് വിലയുണ്ട്. അപ്പോൾ അവർ ചോദിക്കണ വില ഇതാണ്. എന്നാലും ഒരു 2.25 2.30 കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അതിൻ്റെ ബാത്റൂമൊക്കെ കണ്ട. ഇനി ഇപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിൽ ഫസ്റ്റ് ബെഡ്റൂമാണ് ഉണ്ട്. ഇതാണ് ഇവിടെ ഇരുന്ന് ആടാനുള്ളൊരു കട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇതിന് നല്ല ബ്ലൂ ഷെയ്ഡൊക്കെയാണ് കൊടുത്തേക്കണം. കട്ടിൽ, ബെഡ് എല്ലാത്തിനും നല്ല വലിപ്പവും നല്ല സൗകര്യവും. നിങ്ങൾ ഈ വീട് നേരിട്ട് വന്ന് കാണണം, എന്നാൽ മാത്രമേ ഈ വീടിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. ഇത് കംപ്ലീറ്റ് ഒരു ബ്ലൂ കോമ്പിനേഷനാണ് കൊടുത്തേക്കണം. ഇത് അതിൻ്റെ ബാത്റൂമിൻ്റെ ഒക്കെ വലിപ്പം നോക്കി ഇതിൻ്റെ. ഇത് നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ് ഈ വീടിന് കൊടുത്തേക്കണം. ഈ മുകളിലത്തെ ഈ റൂമിന് കൊടുത്തേക്കണത്. ഇത് വേറൊരു കോമ്പിനേഷനാണ്. എല്ലാം സെപ്പറേറ്റ്, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കളർ ചേഞ്ചൊക്കെ വരുത്തിയേക്കണം. നിങ്ങൾക്കൊക്കെ ഏത് ആണ് ഇഷ്ടപ്പെട്ടത് അത് ഉപയോഗിക്കേണ്ട. ഇതിനൊരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട് ഈ റൂമിന്. തൊട്ടടുത്തുള്ള വീടൊക്കെ കണ്ട എല്ലാം പോയാണ്, റോഡാണ് കാണുന്നത്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം.
അതേ കൂട്ട് സൗകര്യം കൊടുത്ത് ഉള്ള ഒരു സ്ഥലത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. പിന്നെ ഇതിൻ്റെ ഓപ്പൺ ഏരിയ, ഇവിടെ നമുക്ക് തുണിയൊക്കെ അലക്കാനും ഉണക്കാനുള്ളൊരു ഇതൊക്കെ ചെയ്തേക്കണം. അവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിലോട്ട് കയറാം. അവിടെ ഒരു സ്ലൈഡിങ് ആണ് മുകളിൽ കൊടുത്തേക്കണം. കണ്ടോ, അതിങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ മുകളിൽ